ആകാശവാണി. നമസ്കാരം, പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സേനുദ്ദീൻ. പ്രധാന വാർത്തകൾ. സാമ്പത്തിക സർവേ റിപ്പോർട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചു. ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ആഭ്യന്തര വളർച്ച രാജ്യത്തെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയതായി റിപ്പോർട്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കും. സംസ്ഥാനത്ത് നിപ ജാഗ്രത കർശനമാക്കി ആരോഗ്യവകുപ്പ്. സമ്പർക്ക പട്ടികയിലുള്ള ഒൻപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ മാറ്റമാണ് നടക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യാ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ബംഗ്ലാദേശ് തായ്ലൻഡ് മത്സരം അല്പസമയത്തിനകം. ഇന്നത്തെ ആദ്യ മത്സരത്തിൽ മലേഷ്യക്കെതിരെ ശ്രീലങ്കയ്ക്ക് ജയം. വാർത്തകൾ വിശദമായി. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് തുടക്കമായി. നാളെയാണ് കേന്ദ്ര ബജറ്റ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള ആദ്യ ബജറ്റാണിത്. സമ്മേളന കാലയളവിൽ ആറ് പുതിയ ബില്ലുകൾ സർക്കാർ അവതരിപ്പിക്കും. അടുത്ത മാസം പന്ത്രണ്ട് വരെയാണ് സഭ സമ്മേളിക്കുന്നത്. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചു. ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആഭ്യന്തര വളർച്ച രാജ്യത്തെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയതായി സർവേ പ്രതിപാദിക്കുന്നു. വിശദാംശങ്ങളിലേക്ക്.
ഇന്ത്യ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തുടരുകയാണെന്ന് സാമ്പത്തിക സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ഡോക്ടർ വി അനന്ത നാഗേശ്വരന്റെ മേൽനോട്ടത്തിൽ ധനമന്ത്രാലയത്തിലെ സാമ്പത്തിക കാര്യ വകുപ്പാണ് രേഖ തയ്യാറാക്കിയത്. ചരക്കു സേവന കയറ്റുമതിയിൽ വർധന ഉണ്ടായേക്കുമെന്നും തെക്കുകിഴക്കൻ മൺസൂണിലൂടെ കാർഷിക മേഖല മെച്ചപ്പെടുമെന്നും സർവേയിൽ സൂചിപ്പിക്കുന്നു. ചരക്കു സേവന നികുതി, പാപ്പർ നിയമസംഹിത എന്നിവയിലെ പരിഷ്കരണം സാമ്പത്തിക മേഖലയിൽ ഗുണം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പണപ്പെരുപ്പം നാല് ദശാംശം അഞ്ച് ശതമാനമായിരിക്കുമെന്നാണ് കേന്ദ്ര ബാങ്ക് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇത് നാല് ദശാംശം ഒരു ശതമാനമായി താഴുമെന്നും റിസർവ് ബാങ്ക് കണക്ക് കൂട്ടുന്നതായി സർവേയിൽ പറയുന്നു. രാജ്യത്തെ പണപ്പെരുപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാല് ദശാംശം ആറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാല് ദശാംശം രണ്ട് ശതമാനവുമായിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ പ്രവചനം. News desk Akashvani.
വികസിത ഭാരതമെന്ന കേന്ദ്ര സർക്കാരിന്റെ ദൌത്യത്തിലേക്കുള്ള ശക്തമായ അടിത്തറയായിരിക്കും ഈ വർഷത്തെ ബജറ്റെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ അമൃതകാലത്തിന് വളരെ നിർണായകമാണ് കേന്ദ്ര ബജറ്റെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി പാർലമെന്റിന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വരുന്ന അഞ്ച് വർഷം എല്ലാ പാർട്ടികളും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കുപരി രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. അടുത്ത തിരഞ്ഞെടുപ്പ് വരുന്നതുവരെ രാജ്യത്തെ കർഷകരുടെയും യുവാക്കളുടെയും സ്ത്രീകളുടെയും ശാക്തീകരണത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞു. നാളെ ലോക്സഭയിൽ പൊതുബജറ്റ് അവതരണം കഴിഞ്ഞ് ഒരു മണിക്കൂറിന് ശേഷം രാജ്യസഭ വീണ്ടും സമ്മേളിക്കും. ചോദ്യോത്തരവേളയിലെയും ശൂന്യവേളയിലെയും നടപടികൾ പൂർത്തിയാക്കിയാണ് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞത്. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ ഇന്ന് രാജ്യസഭ സമ്മേളിക്കവെ ആരോഗ്യകരമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും അനുകൂലമായ അന്തരീക്ഷമൊരുക്കാൻ രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻകർ അംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. നിപ ബാധിച്ച് മരിച്ച കുട്ടിയുടെ സമ്പർക്ക പട്ടികയിലുള്ള ഒൻപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മരിച്ച കുട്ടിയുടെ മാതാപിതാക്കളുടെ ഫലവും ഇതിൽ ഉൾപ്പെടുന്നു. പട്ടികയിൽ തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിൽ ഉള്ളവരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നിപ ബാധിച്ച കുട്ടി സമീപത്തെ പറമ്പിൽ നിന്ന് അമ്പഴങ്ങ കഴിച്ചതായി കൂട്ടുകാർ സ്ഥിരീകരിച്ചതായും അവിടെ വവ്വാലുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും കൂടുതൽ പരിശോധനകൾ നടത്തിയാലേ കാരണം സ്ഥിരീകരിക്കാൻ കഴിയൂവെന്നും മന്ത്രി പറഞ്ഞു. സമ്പർക്ക പട്ടികയിൽ ഹൈറിസ്ക് വിഭാഗത്തിൽ നൂറ്റിയൊന്ന് പേരാണുള്ളത്. അതേസമയം നിപ വ്യാപനം തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾ ഊർജിതമാക്കിയിട്ടുണ്ട്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനായി കരസേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ ഊർജിതം. വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഗംഗാവാലി നദിയിൽ ഉൾപ്പെടെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. കരയിൽ ലോറിയില്ലെന്ന് സൈന്യം സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ട്. അതേസമയം നദീതീരത്ത് നിന്ന് ഒരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ മണ്ണ് നീക്കി പരിശോധിക്കുന്നുണ്ട്. മോശം കാലാവസ്ഥ തിരച്ചിലിന് വെല്ലുവിളി ഉയർത്തിയിരുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന പതിനാല് വയസ്സുകാരന് രോഗമുക്തി. കോഴിക്കോട് മേലടി സ്വദേശിയായ കുട്ടിക്കാണ് രോഗം ഭേദമായത്. ലോകത്ത് തന്നെ ഇത്തരത്തിൽ രോഗമുക്തി കൈവരിച്ചിട്ടുള്ളത് പതിനൊന്ന് പേർ മാത്രമാണ്. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള രോഗത്തിൽ നിന്നാണ് കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സാധിച്ചത്. ഏകോപനത്തിനും ചികിത്സയ്ക്കും നേതൃത്വം നൽകിയ മുഴുവൻ ടീമിനെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭിനന്ദിച്ചു. കുട്ടിക്ക് വേണ്ടിയുള്ള മരുന്ന് ആരോഗ്യവകുപ്പ് പ്രത്യേകമായി എത്തിച്ചു നൽകിയിരുന്നു. മൂന്നാഴ്ച നീണ്ട ചികിത്സയ്ക്കൊടുവിലാണ് രോഗമുക്തി നേടിയത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ മാറ്റമാണ് നടക്കുന്നതെന്ന് മന്ത്രി R Bindu. Malampuzha I H R D college of applied science academic ബ്ലോക്കിന്റെ ഒന്നാം നിലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നൂതനമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ പ്രോത്സാഹനമാണ് സർക്കാർ നൽകുന്നത്. അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സർക്കാർ യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാമിലൂടെ നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ നൂറ്റിയെട്ട് ആംബുലൻസ് ജീവനക്കാർ അടിക്കടി സമരം ചെയ്യുന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. ശമ്പളം കിട്ടാൻ വൈകുമ്പോൾ സേവനം നിർത്തുന്ന പ്രവണത അടിയന്തരമായി തടയണമെന്നാവശ്യപ്പെട്ടുള്ള പരാതിയിലാണ് നടപടി. സംസ്ഥാനത്ത് ഡയപ്പർ ഡിസ്ട്രോയർ സ്ഥാപിക്കുന്ന ആദ്യ പഞ്ചായത്ത് എന്ന ബഹുമതി തൃശൂരിലെ എളവള്ളി ഗ്രാമപഞ്ചായത്തിന്. ഡയപ്പർ സംസ്കരിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാനാണ് സ്വന്തമായി ഒരു യന്ത്രം തന്നെ പഞ്ചായത്ത് രൂപകൽപ്പന ചെയ്തത്. ശാസ്ത്രീയമായി ഡയപ്പർ സംസ്കരിക്കാനുള്ള ഈ സംവിധാനത്തിന് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്.
കേരളത്തിൽ വ്യാഴാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. വടക്കൻ ജില്ലകളായ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് മുന്നറിയിപ്പുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ബംഗ്ലാദേശ് തായ്ലൻഡ് മത്സരം അല്പസമയത്തിനകം. ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ആദ്യ മത്സരത്തിൽ മലേഷ്യക്കെതിരെ ശ്രീലങ്കയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് റൺസ് ജയം. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത ഓവറിൽ നൂറ്റി എൺപത്തിനാല് റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മലേഷ്യ പത്തൊൻപത് പോയിന്റ് അഞ്ച് ഓവറിൽ നാൽപ്പത് റൺസ് നേടി എല്ലാവരും പുറത്താവുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ വനിതകൾ ഗൃഹനാഥരായുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന വിദ്യാധനം പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിവാഹമോചിതരായ വനിതകൾ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയ വനിതകൾ, ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞ വനിതകൾ, നിയമപരമായ വിവാഹത്തിലൂടെ അല്ലാതെ അമ്മമാരായ വനിതകൾ തുടങ്ങിയവരെയാണ് പദ്ധതിയിൽ എ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൊതുജന പദ്ധതി അപേക്ഷാ പോർട്ടൽ എന്ന വെബ് പേജ് മുഖേന ക്ഷേമ പദ്ധതിക്ക് അപേക്ഷിക്കാം. എച്ച് ഐ വി ബാധിതരായ വ്യക്തികളുടെ കുട്ടികളെ പദ്ധതിയിൽ ബി കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ടാങ്കക്കുടി സ്വദേശി കണ്ണന്റെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ സഹായം നൽകുമെന്ന് Devikulam M L A A Raja പറഞ്ഞു. കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ മൂന്ന് ആർ ആർ ടി സംഘങ്ങൾ മൂന്നാർ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചിന്നക്കനാലിലടക്കം ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകളെ പിടികൂടി ഉൾവനത്തിലേക്ക് മാറ്റിയാൽ മാത്രമേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകൂ എന്നും അദ്ദേഹം അടിമാലിയിൽ പറഞ്ഞു. ജലജീവൻ മിഷന് കീഴിലെ ഹർ ഘർ ജൽ പദ്ധതിയിലൂടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഗ്രാമീണ മേഖലയിൽ പതിനൊന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം പൈപ്പ് ലൈൻ കണക്ഷനുകൾ ലഭ്യമാക്കിയതായി കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ കേന്ദ്ര ജൽശക്തി സഹമന്ത്രി വി സോമണ്ണ രേഖാമൂലം അറിയിച്ചതാണ് ഇക്കാര്യം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ പദ്ധതി ആരംഭിച്ചപ്പോൾ മൂന്ന് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം ഗ്രാമീണ വീടുകൾക്കാണ് പൈപ്പ് വെള്ള കണക്ഷൻ ലഭ്യമായത്. എന്നാൽ ഇന്ന് രാജ്യത്തെ എഴുപത്തിയേഴ് ശതമാനത്തോളം ഗ്രാമീണ ഭവനങ്ങളിൽ ജലം ലഭ്യമായതായും മന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. സാമ്പത്തിക സർവേ റിപ്പോർട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചു. ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ആഭ്യന്തര വളർച്ച രാജ്യത്തെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തിയതായി റിപ്പോർട്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കും. സംസ്ഥാനത്ത് നിപ ജാഗ്രത കർശനമാക്കി ആരോഗ്യവകുപ്പ്. സമ്പർക്ക പട്ടികയിലുള്ള ഒൻപത് പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ മാറ്റമാണ് നടക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു. ശ്രീലങ്കയിൽ നടക്കുന്ന ഏഷ്യ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ബംഗ്ലാദേശ് തായ്ലൻഡ് മത്സരം അല്പസമയത്തിനകം. ഇന്നത്തെ ആദ്യ മത്സരത്തിൽ മലേഷ്യക്കെതിരെ ശ്രീലങ്കയ്ക്ക് ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.
ആകാശ.
ആകാശവാണി.